ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഒരു പാക്കെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ആരും പ്രതീക്ഷിക്കാത്തൊരു പാക്കാണ്. നമുക്ക് ഇതെന്താണെന്ന് അറിയാലോ, ഇവിടെ ഞങ്ങൾ പനിക്കൂർക്കയുടെ ഇല എന്ന് പറയും. പിന്നെ ഞവരയില എന്നും കൂടി ഇതിനൊരു പേരുണ്ട് കേട്ടോ. ഇതിൻ്റെ ശാസ്ത്രീയ നാമങ്ങളൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ ഒരു എന്തൊക്കെയോ ഉണ്ട്, അതൊന്നും എനിക്കറിയില്ല. ഉള്ളതുള്ളതുപോലെ പറയണല്ലോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ ഒരു ക്രീം പോലെയാക്കി എടുക്കാം, ഇല്ലെങ്കിൽ പാക്കായിട്ട് ഇപ്പോൾ ഒരു ദിവസത്തേക്ക് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ക്രീമാക്കിയിട്ട് നമ്മൾ നൈറ്റ് നമുക്ക് മുഖത്ത് തേച്ച് കിടക്കാൻ പറ്റുന്നതാണ്. ജോലിക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളും ഈ ഒരു ഇലയിലൂടെ നമുക്ക് മാറി കിട്ടും. നമ്മളിത് കൂടുതൽ ഉണ്ണികൾക്കാണല്ലോ നമ്മൾ ഉപയോഗിക്കാറ്. തലനീരിറക്കമൊക്കെ വരുമ്പോൾ ഇത് ചൂടാക്കിയിട്ട് നമ്മൾ നിറയിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്ക് പനികൂർക്കയുടെ എല്ലാം അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ പാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലനീരിറക്കം വരാതിരിക്കാനായിട്ട് പനികൂർക്കയുടെ ഇലയിട്ടിട്ട് നമ്മൾ പാക്കുകൾ തയ്യാറാക്കുന്നുണ്ട്. അരച്ച് തലയിലേക്കൊക്കെ നമ്മൾ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പനികൂർക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതെല്ലാവർക്കും അറിയണ കാര്യമാണ്. പക്ഷേ ഇതുകൊണ്ടൊരു പാക്ക് ഉണ്ടെന്നുള്ള കാര്യം പലർക്കും അറിയില്ല കേട്ടോ. ഞാനും ഈ അടുത്ത കാലത്ത് തന്നെയാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 5-6 നമ്മുടെ വീട്ടിലുണ്ട്. നമ്മുടെ വീട്ടിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിളികൾക്ക് കൊടുക്കാനായിട്ട് ഞങ്ങളിവിടെ ഇത് നട്ട് ഒരുവിധം എല്ലാ ചട്ടികളിലും നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. കാട് പിടിച്ച പോലെയായിരുന്നു ആദ്യമൊക്കെ. അതൊക്കെ പോയിട്ടിപ്പോൾ വീണ്ടും പഴയ രീതിയിൽ നമ്മളിങ്ങനെ പിടിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിളികൾക്ക് കൊടുക്കും, ലവ് ബേഡ്സിന് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഞാനിതുകൊണ്ട് കാളം വയ്ക്കും, മോരുകറി. നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. നമുക്കിതിൻ്റെ ആ കുത്തൊന്നും ഒരു മണം, നല്ലൊരു സ്മെല്ലല്ലേ. ഇതിൻ്റെ അരിയത്ത് കൂടെ ഇങ്ങനെ വെറുതെ കൈ തട്ടി പോയാൽ മതി, ഇത് നല്ല ഒരു സ്മെല്ല് തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്മെല്ലൊന്നും കാളം വയ്ക്കുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ മോൾക്കൊക്കെ ഭയങ്കര കാര്യമാണ്. പിന്നെ നമ്മുടെ ചുമ വരുമ്പോൾ ഇതിൻ്റെ അല്ല, അതുപോലെ തന്നെ തുളസി, ഒരു കഷ്ണം ശർക്കര, ജീരകം, ഉള്ളിയൊക്കെ കൂടിയിട്ട് മിക്സിയിൽ അടിച്ചിട്ട് നല്ലൊരു ഇതുപോലെ ലേഹ്യം പോലെ ആക്കിയിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 2 ദിവസം കൊണ്ടൊക്കെ ചുമ മാറും. അപ്പോൾ എന്താ നിൻ്റെ ചുമ മാറാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് ചെയ്തിട്ടില്ല, മടിയാണ്, ഒക്കെ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ പിന്നെ മടിയാണ്. പിന്നെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ആ വെള്ളം കുടിച്ച് പിന്നെ ജീരകം ഉള്ളിയൊക്കെ എൻ്റെ അടുത്ത് ഇന്നലെ ഒരു കമൻറ്റിൽ ഒരാൾ വന്ന് പറഞ്ഞായിരുന്നു ചുവന്നുള്ളിയുടെ നീരൊക്കെ തേനും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചപ്പോൾ തന്നെ എല്ലാതും നമുക്ക് എല്ലാ അറിവുകളും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഓരോരുത്തർ നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മൾ വന്ന് പറയുമ്പോൾ നമ്മളതുപോലെയൊക്കെ ചെയ്തപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ വരുന്ന ഈ പനിയുടെ ചുമ മാറാൻ ഇത്തിരി താമസം എടുക്കും. അപ്പോൾ അത് മാറും, മാറ്റും നമ്മൾ. അപ്പോൾ അങ്ങനെ ലേഹ്യം. അപ്പം അമ്മ ഇന്ന് കാലത്ത് വിളിച്ചപ്പോൾ പറഞ്ഞു, മോളെ ആ ലേഹ്യം കൂടി ഉണ്ടാക്കി കഴിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അതും കൂടി ചെയ്യണം, നമ്മുടെ വീട്ടിലുണ്ടല്ലോ. അപ്പം നമ്മൾ ഇന്ന് ഇതെന്താ ചേച്ചി, ഇത് നല്ലപോലെ കഴുകി തുടച്ചിട്ടുണ്ട്, വെള്ളം പാടില്ല. ഇതിനെ പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുക്കണം.
അതാണ് ഫസ്റ്റത്തെ ഒരു കാര്യം. വാട്ടിയിട്ടല്ല കേട്ടോ, പച്ചയ്ക്ക് തന്നെ പിഴിഞ്ഞിതിൻ്റെ നീരെടുക്കണം. അപ്പോൾ നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ഇതിൽ ആ മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ നീര് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ആ ഉരയ്ക്കണ സാധനം കൊണ്ടാക്കി കഴിഞ്ഞാൽ എന്നിട്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നീര് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളിതിൻ്റെ നീരെടുത്തിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഞാനിവിടെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ അത് പിഴിഞ്ഞ് കൈയൊക്കെ നല്ലപോലെ പോലെ വൃത്തിയിൽ കഴുകിയിട്ട് നല്ലപോലെ പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുക്കുകയാണ്. അപ്പോൾ ഒരു 5-6 ഇലയ്ക്ക് നമുക്ക് ഒരു ടീസ്പൂണാണ് കിട്ടുക കേട്ടോ. അപ്പം ഇനി കൂടുതൽ ഉണ്ടാക്കി വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5-10 ഇലയൊക്കെ എടുത്തിട്ട് ഇതേപോലെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ നീര് കിട്ടും. പിന്നെ നമുക്ക് ഇതിൽ ബാക്കി ഒന്ന് രണ്ട് കൂട്ടം സാധനങ്ങൾ മാത്രമേ നമുക്ക് ചേർക്കുള്ളൂ. അപ്പോൾ നല്ല പോലെ പിഴിഞ്ഞ് ഇതിൻ്റെ ഞെരടി നീരെടുക്കണം കേട്ടോ. ഒരുവിധം നമ്മളെല്ലാ പാക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ. ഈ ഇത് ആദ്യമായിട്ടായിരിക്കും പലരും കേൾക്കണതൊക്കെ. ഇനിയിപ്പോൾ ഇതും മുഖത്തേക്ക് ഇട്ട് തുടങ്ങിയാന്നാ എന്താ ചെയ്യാല്ലേ. നമ്മുടെ സ്കിന്നിന് ദോഷം വരാത്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടത്. നമ്മുടെ സ്കിൻ ഇതിൽ ഒമേഗ ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നിനെ വെളുപ്പിക്കുന്നല്ല, നമ്മുടെ സ്കിന്നിനെ എന്താ പറയുക നല്ല രീതിക്ക് കൊണ്ടുവരാം. നമ്മുടെ സ്കിന്നിന് കേടുപാടുകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് നടക്കാനാണ് നമ്മൾ ഈ ഒരു നാച്ചുറൽ പാക്കുകളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് നല്ലോണം വെളുത്ത് പാറാൻ വേണ്ടിയിട്ടല്ല, സ്കിന്ന് നാശമാവാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്ത അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ആദ്യം നമ്മുടെ സ്കിന്നിനെ നേരെയാക്കി എടുക്കുക. നല്ലപോലെ വെള്ളം കുടിക്കുക, ചൂടുകാലമാണ്, നല്ലപോലെ വെള്ളം കുടിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ പിഴിഞ്ഞെടുത്ത് നമുക്ക് അത്യാവശ്യം ഒരു വലിയ ടീസ്പൂണോളം നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മൾ ചെയ്താൽ മതി. ഇനിയിപ്പോൾ മിക്സിയുടെ ജാറിലേക്കൊന്നും കൂടുതലുള്ളവർ അങ്ങനെ ചെയ്ത് വെച്ചോ, ഇല്ലെങ്കിൽ ഇപ്പോൾ 5-6 ഇലയ്ക്കൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനെ നമ്മളിവിടെ മാറ്റി വെച്ചു. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ കറ്റാർവാഴ ജെല്ലാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഇതിൻ്റെ ആക്ഷൻ പോയതുകൊണ്ട് ഞെക്കി എടുക്കണം. ഇങ്ങനത്തെ കുപ്പി മേടിച്ചാൽ അതാണ് ദോഷം. അപ്പോൾ നമ്മളിതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാനത് മുറിക്കും, അത്രയേ ഉള്ളൂ. പോരുന്നുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ ഇതിൽ നീരാണെന്ന് വെച്ചാൽ, വലിയ ടീസ്പൂൺ നീരാണെങ്കിൽ ഒരു 2-3 ടീസ്പൂണൊക്കെ അലോവേരയുടെ ജെല്ല് ഇട്ട് കൊടുക്കാം കേട്ടോ. അലോവേരയുടെ ജെല്ലിന് നമ്മുടെ സ്കിന്നിന് ഒരു ദോഷം ചെയ്യാത്തതാണ്. മുഖത്തൊക്കെ തേക്കുമ്പോൾ തലയിൽ വരുന്ന പോലെ മുടി വളരുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അതൊക്കെ ഓരോ ഹോർമോണിൻ്റെ ഇതിലാണ് നമുക്ക് അങ്ങനത്തെ വ്യത്യാസങ്ങളൊക്കെ വരുന്നത്.
ഞാനിതൊക്കെ ഒന്ന് മുറിച്ച് സെറ്റാക്കിയിട്ട് വരാം. ഇത് കിട്ടാത്തൊരു ഞാനപ്പോൾ അതൊക്കെ മുറിച്ചു അതിനെ, അല്ലാതെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആ അളവായിട്ട് കൃത്യം അറിയുകയും ചെയ്യാമല്ലോ. ഒരു 3 ടീസ്പൂണോളം ഇടണുണ്ട് കേട്ടോ. അപ്പോൾ പരമാവധി മേടിക്കുമ്പോൾ ഇങ്ങനത്തെ ആക്ഷനുള്ള ഇത് മേടിക്കണ്ട. 2 പ്രാവശ്യമായി എനിക്ക് പണി കിട്ടണം. നമ്മൾ ചിലപ്പോൾ ഓർഡർ ചെയ്തിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഇങ്ങനത്തേക്കാവും വരുന്നത്. അപ്പോൾ വട്ടച്ചപ്പുള്ളതാണെങ്കിൽ ഓക്കെ കേട്ടോ, കുഴപ്പമില്ല. ഇത് കറക്റ്റ് 3 ടീസ്പൂൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഇട്ടു ഒന്ന് ഇതാ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പനികൂർക്കയുടെ നീരും അലോവേര ജെല്ലും ഇനി ഒരു കൂട്ടം കൂടി വേണം. അതില്ലെങ്കിൽ ഇപ്പോൾ ഓയിൽ സ്കിന്നുകാരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോട്ടോ, അവർക്കത് ബുദ്ധിമുട്ടായിരിക്കും. അല്ലാത്തവർക്ക് വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ ആൽമണ്ട് ഓയിലാണ് കേട്ടോ. പിന്നെ വൈറ്റമിൻ ഇയുടെ ഗുളിക ചിലവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അത് പലരുടെയും പല സ്കിന്നായതുകൊണ്ടേ പറ്റണവർ അത് ഇട്ടോളൂ. ആൽമണ്ട് ഓയിൽ വീട്ടിലുണ്ടെങ്കിൽ, സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ്, അത് വീട്ടിലുണ്ടെങ്കിൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അധികമൊന്നും വേണ്ട, ഒരു 5 തുള്ളി കേട്ടോ. എന്നിട്ട് നല്ലപോലെ യോജിപ്പിക്കുക. ഇതിൽ നമ്മൾ ഗ്ലിസറിനൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ആകെ 3 കൂട്ടേ ഉള്ളൂ. ഇപ്പോൾ ആൽമണ്ട് ഓയിൽ ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ കറ്റാർവാഴ ജെല്ലും ആ നീരും മാത്രം മതി കേട്ടോ. ഇതാ നല്ലൊരു ക്രീമി പരുവത്തിലാവും. ഇത് നമ്മൾ വൈകുന്നേരം തേച്ചിട്ട് ഒന്ന് മസാജ് കൊടുത്തിട്ട് കിടന്നുറങ്ങുക. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ലൊരു ക്രീം തന്നെയായില്ലേ, ആരും പ്രതീക്ഷിക്കാത്തൊരു ക്രീമായി പോയി അല്ലേ. ബാക്കിയുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഇത് മുഖത്തേക്ക് തേക്കുന്നുള്ള കാര്യം ഞാനും ഈ അടുത്തറിഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാവരും അറിയിച്ചു. നല്ലതാണ് കേട്ടോ. ഇതിൽ നമ്മൾ വേറെ ഒന്നുമില്ലല്ലോ. ഇതിൻ്റെ നീരിനെ കുറിച്ച് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാനൊക്കെ എടുക്കണതാണ്, കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ നീരിനെ കൊണ്ട് നമ്മൾ മുഖത്തിടുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇതാ കണ്ട, ഇതിപ്പോൾ ഇത്തിരി നേരം ഇളക്കി വരുമ്പോൾ നല്ലൊരു തിക്ക് പോലെയായിട്ട് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ നേരം വെളുക്കുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് കുഞ്ഞു ചാനലിനെ ഒന്ന് സെറ്റപ്പാക്കി തന്നോളൂ കേട്ടോ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.